Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു വീഡിയോ ആണ്. കുറേ നാളുകൾക്ക് ശേഷം ഒരു ചെറിയൊരു വീഡിയോ, ലോങ് വീഡിയോ ആയിട്ടാണ് വന്നത്. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ, കൂടി കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പിടിക്കുക. ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമുക്ക് നേരെ ബാക്ക് ക്യാമറയിലൂടെ ബാക്കി വിശേഷങ്ങൾ കാണാം. നമ്മളിങ്ങനെ ചുറ്റി നടക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാം. കുറേ നാളായില്ലേ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഓക്കെ, ഞാനിപ്പം എല്ലാം പോകുന്ന വഴിക്ക് എന്തെങ്കിലും നല്ല കാഴ്ച കാണുന്നെങ്കിൽ അയക്കാം. അപ്പം ഇവിടെ നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വാഴകളുണ്ട്, കുറേ വാഴകളുണ്ട്. പിന്നെ കവുങ്ങുണ്ട്. നമുക്കിവിടെ പോകുമ്പോൾ പിന്നെ കാടുണ്ട്. ഇതൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. എപ്പോൾ സ്കിപ്പ് ചെയ്യേണ്ടി വരും എന്ന് പറയാനില്ല. അങ്ങനെ എന്തും ഇല്ല പ്രത്യേകതകൾ. അതുകൊണ്ട് എപ്പോൾ സ്കിപ്പ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇതാ, ഇതില്ല, ഇത് ചെറുനാരങ്ങന്റെ അല്ല, ഇതാ ചെറുനാരങ്ങന്റെ തൈ. ഇതാണ് നമ്മുടെ ചെറുനാരങ്ങന്റെ തൈ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കവുങ്ങും കൂട്ടങ്ങൾ. ഇവിടെ വാഴകളും കവുങ്ങുകളും, ഏറ്റവും കൂടുതൽ കവുങ്ങുകളാണ് ഈ വളപ്പിൽ വരുമ്പോൾ ഉള്ളത്. കുഞ്ഞു കവുങ്ങ്, കുഞ്ഞു കവുങ്ങ്, കുഞ്ഞു കവുങ്ങ്, പിന്നെ മാവ്. ഇതും നമ്മുടെ ഒരു എന്താ പറയുക, ലെമൺ, അതായത് ചെറുനാരങ്ങ. പിന്നെ ഇവിടെ വാഴകളുണ്ട്, കവുങ്ങുണ്ട്. കവുങ്ങിൽ അടക്ക പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ മൊത്തമായിട്ട് വരുന്നത് കവുങ്ങുകൾ തന്നെയാണ് അധികമായിട്ടും വരിക. പിന്നെ പിന്നെ അങ്ങനെ ഒന്നുമില്ല ഇതിലൂടെ. പിന്നെ നമുക്ക് കോഴികളെ ഭാഗത്തേക്ക് പോവാം. ഇവിടെ വരുമ്പം ആയിട്ട് ഒരു സെക്കൻഡ് ഇടോ. ഓക്കെ, ഇവിടെ പോയി എത്തി നോക്കിയിട്ട് പോകാം എന്ന് കരുതി. ഓക്കെ, എല്ലാവരും വീഡിയോ മുഴുവനായും കാണാം. ഇതൊരു മരം തൈയാണ്. അവിടെ എന്തുമില്ല. പിന്നെ നമുക്ക് വരുന്നത് കോഴികളെ സെക്ഷനിലേക്ക് പോകാം. അതായത് കോഴികൾ പൊതുവെ കൊട്ടിൽ ഭാഗത്തും കുച്ചിൽ ഭാഗത്തുമാണ് അധികം ഉണ്ടാവുക. അപ്പോൾ ഇവിടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കോഴികളുടെ അടുത്തേക്ക്. അവിടെ പോകുമ്പോൾ തന്നെ കോഴികളെ കാണാൻ സാധിക്കും. പിന്നെ ചക്കയുണ്ട്, ചക്കയുണ്ട്. ഇതാ കോഴികളുണ്ട്, ചക്കയുണ്ട്. പൊതുവെ ഇത് മാത്രമാണ് നമ്മൾ വെറൈറ്റി ആയിട്ട് കാണുന്നത്, കോഴികളാണ്. ഏത് വീഡിയോസിലും കോഴികളെ കാണില്ല, ഇതിൽ കോഴികളെ കാണുന്നുണ്ട്. നല്ല ഇണങ്ങി വരുന്ന കോഴി, ഇതാ ഇണങ്ങി വരുന്ന കോഴിയാണ്. കാലിൻ്റെ അടിയിലും കയ്യിൻ്റെ അടിയിലും എല്ലായിടത്തും ഇണങ്ങി വരുന്ന കോഴിയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് ഇവിടെ വരുമ്പോൾ? മറ്റേ സ്രാത്തങ്കായ് മരമുണ്ട്. പിന്നെ അങ്ങനെ പപ്പായ മരമുണ്ട്, കുഞ്ഞു പപ്പായ. പിന്നെ ഇവിടെ കോഴികളുണ്ട്. ദാ ഇവരെല്ലാം നമ്മളെ ആൾ തന്നെയാണ്. ഇതാ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് നിൽക്കുകയാണ്. ഇതാ എല്ലാവരും ഉണ്ട്. അപ്പം ബായ്, ശരി, നമ്മൾ പോന്നു. ഞാനും ഫോണും ഇത് നോക്കുന്ന ആൾക്കാരും പോന്നു. നിങ്ങളിവിടെ കളിച്ച് കിടന്നു കേട്ടോ. ഇവരിവിടെ കളിച്ച് കിടക്കട്ടെ, നമുക്കെല്ലാവർക്കും പോവാം. ഈ ഫോണിനും എനിക്കും നിങ്ങൾക്കും അടുത്ത കാഴ്ചകളിലേക്ക് കടക്കാം. ഇവിടെ മാങ്ങ മരമുണ്ട്, മാവ് മീൻ. പിന്നെ ഇവിടെ അതിലെ മറ്റേ വാഴയുണ്ട്. ഇവിടെ വരുമ്പോൾ കവുങ്ങും തൈകളാണ് അധികമായിട്ടും കാണുന്നത്. പിന്നെ ഇവിടെ പൂവുകളുണ്ട്. ഇവിടെ വരുമ്പോൾ അതേപോലെ തന്നെയാണ്. ഇതാ ഇവിടെയുണ്ട് അങ്ങനത്തെ വെറൈറ്റി ചെടികൾ ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ ഒരു പുഴു ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. ഇതാ കണ്ടോ, ഒരു പുഴു ഇവിടെ ഡാൻസ് കളിക്കുകയാണ്. പിന്നെ ഇതാ ഇതൊക്കെയുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പം തന്നെ ഒരു 5-6 മിനിറ്റായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടി കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പിടിക്കുക. ഇതുപോലത്തെ വീഡിയോയുമായി വരുന്നതായിരിക്കും. വരുന്നത് വരേക്കും ബായ്. ഷോർട്സൊക്കെ എപ്പോഴും ഉണ്ട്, അതൊക്കെ കാണണം.